വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Chokkad service സഹകരണ ബാങ്കിനെതിരെ യു ഡി എഫ് നേതൃത്വം നടത്തുന്ന അപവാദ പ്രചരണം നിർത്തണമെന്ന് ബാങ്ക് ഭരണസമിതി ആവശ്യപ്പെട്ടു. കാളികാവ് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ bank president P K Umar, secretary in charge E Padmakshan എന്നിവരാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ചോക്കാട് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നതായും ഭരണസമിതി പിരിച്ചുവിടണമെന്നും കഴിഞ്ഞ ദിവസം യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ബാങ്കിലെ താൽക്കാലിക നിയമനത്തിലൂടെ ബാങ്കിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടമുണ്ടായതായും ഇത് ഭരണസമിതിയിൽ നിന്ന് തിരിച്ചു പിടിക്കണമെന്നും വിജിലൻസ് വിഭാഗം നടത്തിയ ശുപാർശ കത്ത് നേരത്തെ പരാതിക്കാരന് ലഭിച്ചിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്നും ബാങ്കിൽ യാതൊരു അഴിമതിയും നടന്നിട്ടില്ലെന്നും അങ്ങനെ ഒരു കത്ത് ഇതുവരെ ബാങ്കിന് ലഭിച്ചിട്ടില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഏറ്റവും പ്രധാനമായും പറഞ്ഞ വന്നിട്ടുള്ള ആക്ഷേപം താൽക്കാലിക ജീവനക്കാരുടെ പേര് പറഞ്ഞ് അവരുടെ പേരിൽ വലിയ ദിവസവേതനം രേഖപ്പെടുത്തി തുച്ഛമായ കൂലി അവർക്ക് കൊടുത്ത് ബാക്കി സംഖ്യ ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയും വീതം വെച്ചെടുക്കുന്നു എന്നതാണ്. ഇത് ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ പച്ചക്കള്ളമാണ്. തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരുൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരുടെയും ശമ്പളം അവരവരുടെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് സൗകര്യമുള്ള സന്ദർഭത്തിൽ അവർ പിൻവലിക്കുക എന്നതാണ് രീതി. അത് ഭരണസമിതി അംഗങ്ങളോ മറ്റേതെങ്കിലും ജീവനക്കാരോ കൈകാര്യം ചെയ്യുന്ന സ്ഥിതിവിശേഷമില്ല. ഇതാണ് വസ്തുത. അതാണ് വസ്തുത എന്നിരിക്കെ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കുന്നതിനാണ് ചില തൽപര കക്ഷികളുടെ ചുവട് പിടിച്ചുകൊണ്ട് യു ഡി എഫും തയ്യാറായിട്ടുള്ളത്. ഇത് തീർത്തും നിരുത്തരവാദപരമായ ഒരു സമീപനമാണ്. താൽക്കാലിക ജീവനക്കാരെ വെക്കുന്നത് രാഷ്ട്രീയ താൽപര്യം അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നതാണ് മറ്റൊരാക്ഷേപം. താൽക്കാലിക ജീവനക്കാരെ വെക്കുന്നതിൽ ഒരു രാഷ്ട്രീയ പരിഗണനയും നടത്തിയിട്ടില്ല എന്ന് ആ താൽക്കാലിക ജീവനക്കാരെയും ഈ പ്രദേശത്തെയും അറിയുന്ന എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. തികച്ചും യോഗ്യത അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ മൂന്ന് പേരെ താൽക്കാലിക ജീവനക്കാരായി അവിടെ നിയമിച്ചിട്ടുള്ളത്. അങ്ങനെ നിയമിക്കാനിടയായ സാഹചര്യം ബാങ്ക് കമ്പ്യൂട്ടറൈസ് ചെയ്ത സന്ദർഭത്തിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം മറ്റു ജീവനക്കാർക്കില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന് മതിയായ യോഗ്യതയുള്ള ആളുകളെ ആവശ്യമായിട്ട് വന്നു. അത്തരം സന്ദർഭത്തിലാണ് ഏറ്റവും ഉയർന്ന യോഗ്യതയുള്ള ആളുകളുടെ അവരുടെ രാഷ്ട്രീയം പോലും പരിഗണിക്കാതെ ചോക്കാട് സഹകരണ ബാങ്കിൽ അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയത്. അതും വളരെ തുച്ഛമായ മുന്നൂറ് രൂപ ഒരു ദിവസം എന്ന നിരക്കിലാണ് അവർ ജോലിക്ക് ചേർന്നത്. ഇപ്പോൾ അവർക്ക് നൽകുന്ന വേതനം എന്ന് പറയുന്ന ദിവസം അറുന്നൂറ് രൂപയാണ്. അതിലപ്പുറം ഒരു നയാ പൈസയും ചോക്കാട് സഹകരണ ബാങ്കിൽ ഇതിനുവേണ്ടി ചെലവഴിക്കുന്നില്ല എന്നതാണ് വസ്തുത.
Bank president Parachikodan Ummer, secretary in charge E Padmakshan, മുൻ സെക്രട്ടറി വി പി സജീവൻ, സമിതി അംഗം വി അൻഷാബ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
Arrivals Men Apparels near Town Square, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.